മാവൂർ NIT റോഡിൽ മാവൂർ കിടാപ്പിൽ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ മോഷണം. പൈപ്പ് ലൈൻ മനോമണി നിവാസിൽ മോഹൻദാസിന്റെ ഉടമസ്ഥതയിലുള്ള കിച്ചു റെസ്റ്റോറന്റിലാണ് മോഷണം നടന്നത്. 13,000 രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഹോട്ടൽ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്.
ഞാൻ രാവിലെ 4 മണിയാകുമ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഫ്ലെക്സ് കീറി. അതിന്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ മേശമൊക്കെ പൊളിച്ചിട്ടീന്. അങ്ങനെ ഞാൻ ഏട്ടനെ വിവരം അറിയിച്ച്, നമ്മുടെ സുഹൃത്തിനെ വിവരം അറിയിച്ച്, രാമദാസിനെ. അവർ വന്നതിന് ശേഷം അവർ സ്റ്റേഷനിൽ പോയി പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്ന് നോക്കി അവർ വന്ന് പോയതാണ്. 9 രാത്രി ഞാൻ 7:15-ആകുമ്പോഴാണ് പീടിക അടച്ചത്. രാവിലെയാണ് വരുന്നത്. പിന്നെ ഇന്ന് രാവിലെ വന്ന് പോലീസ് വന്ന് നോക്കി പോയിന്. പോയത് പറഞ്ഞാൽ ഇതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഒരു 12 ഉറുപ്പ്യ പോലും ഉണ്ടായിരുന്നു. അത് ലോൺ അടയ്ക്കാൻ പറ്റിയ പൈസയായിരുന്നു. ആ പൈസ പോയത്. ഇത് കുറച്ച് ചില്ലറ പൈസ അല്ലാതെയുള്ള ഒരു 10-13 ഉറുപ്പ്യ പോയിണ്ടാവും. പിന്നെ മേശേന്റെ വലിപ്പിലെ താഴത്തെ വലിപ്പിലായിരുന്നു, പാസ്ബുക്കിന്റെ ഉള്ളിലായിരുന്നു പൈസ. ചില്ലറ ഡ്രോയറിലായിരുന്നു, ചെറിയ കപ്പിലായിരുന്നു. അതിന് 10-ന്റെ കോയിൻസ് മുഴുവൻ പെറുക്കി പോയത്.
മുൻഭാഗത്തെ ഫ്ലക്സ് ഷീറ്റ് മറ പൊളിച്ച് അകത്തു കടന്ന് മേശയിൽ സൂക്ഷിച്ച പണം കവർന്നിട്ടുണ്ട്. മേശവലിപ്പിന്റെയും കബോർഡിന്റെയും പൂട്ടുകൾ തകർത്ത് ഇതിനകത്തുണ്ടായിരുന്ന പണമാണ് കവർന്നത്. ലോണടക്കാൻ കബോർഡിനകത്ത് സൂക്ഷിച്ചു വെച്ച 12,000 രൂപയും മേശവലിപ്പിലുണ്ടായിരുന്ന 1000-ത്തോളം രൂപയും കവർന്നു. മാവൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.